അപ്പോൾ ഇവർ മുഹമ്മദിന്റെ ഈ വാക്കുകളൊക്കെ ഇന്നും എടുക്കുമോ? അതായത് മുഹമ്മദിന്റെ ഈ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിനുള്ള മുസ്ലിങ്ങളെ അല്ലാതെ മറ്റാരെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഇത്തരം ഈ ആയത്തുകളെ ഹദീസുകളെയൊക്കെ ഇന്നും ഇവരെടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് തന്നെ ആർട്ടിക്കിൾ 3 അവരുടെ സെക്ഷൻ 6-നകത്ത് പറയുന്നത് തന്നെ should hold no human being except the messenger of God as the criterion of right and wrong. മുഹമ്മദാണ് അവരുടെ നൈതികതയുടെ, അവരുടെ മൊറാലിറ്റിയുടെ ശരി തെറ്റ് തീരുമാനിക്കുന്നത് മുഹമ്മദിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ മുഹമ്മദ് പറഞ്ഞതെല്ലാം ശരിയാണ്, ചെയ്തതെല്ലാം ശരിയാണെന്ന് പറയുന്നവനാണ് ഒരു muslim എന്നാണ് അവരുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആ Muhammad is above criticism. Muhammad അല്ലാതെ മറ്റാരും ക്രിറ്റിസിസത്തിന് എതിരെ എബോ അല്ല. മുഹമ്മദ് മാത്രം ക്രിറ്റിസിസം പോലും ചെയ്യാൻ പാടില്ല, വിമർശിക്കുക പോലും പാടില്ല. ആ മുഹമ്മദ് ചെയ്ത കാര്യമാണ് വംശീയ രാഷ്ട്ര സ്ഥാപനം എന്ന് പറയുന്നത്, എത്നിക് ക്ലെൻസിങ് എന്ന് പറയുന്നത്. ഇത്രയും കാലം ജൂതൻ ഗാസയിൽ എത്നിക് ക്ലെൻസിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടും മില്യൺസ് ഓഫ് ഗാസൻസ് ഇപ്പോഴും ജീവനോടെ ഉണ്ട്. എന്നാൽ മുഹമ്മദ് എത്നിക് ക്ലെൻസിങ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ക്രിസ്ത്യാനിയോ ഒരൊറ്റ യഹൂദനോ സൗദി അറേബ്യയിൽ ഇന്നില്ല. അപ്പൊ ആരാ ശരിക്കും ഒരു വംശഹത്യ ചെയ്യുന്നവൻ? മുഹമ്മദാണ്, മുസ്ലിങ്ങളാണ്, അല്ലാതെ ജൂതന്മാരൊന്നുമല്ല. ജൂതന്മാർ വംശഹത്യ ചെയ്യാനാണെങ്കിൽ ഗാസയൊക്കെ പണ്ടേ ആവിയായി പോയേനെ. അപ്പം വംശഹത്യ ചെയ്തതും ആളുകളെല്ലാം ഓടിച്ചതും ആളുകളെല്ലാം ഇല്ലാതാക്കി തീർത്ത ഒരു വംശത്തെ ഹത്യ ചെയ്ത് ഒരു സ്ഥലത്തെ എത്നിക് ക്ലൻസിങ് ചെയ്ത് muslim ഓൺലി ആ സ്ഥലമാക്കി മാറ്റിയതാരാ? മുഹമ്മദാണ്. ആ മുഹമ്മദ് ശരിയും മുഹമ്മദ് വിമർശനത്തിന് അതീതനും എന്ന് പറയും, ഞങ്ങൾ വംശരാജ്യത്തിനെതിരെ, വംശീയതക്കെതിരാണ്, വംശീയ രാഷ്ട്രത്തിനെതിരാണ് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ muslim പണ്ഡിതന്മാരായ MM akbar അടക്കമുള്ള, muslim ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക രാഷ്ട്രസങ്കല്പത്തിൽ അവരുടെ ശരി തെറ്റുകൾ തീരുമാനിക്കുന്നത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചെയ്തികളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മുഹമ്മദ് ചെയ്തത് ശരി, മുഹമ്മദ് ചെയ്യരുതെന്ന് പറഞ്ഞത് തെറ്റ്, അല്ലെങ്കിൽ മുഹമ്മദ് തെറ്റുകൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണെന്ന് ഇവർ തുറന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഒരു മുസ്ലിമും സമ്മതിക്കാത്തത്രയും സമയം ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് നമ്മുടെ muslim ലീഗും എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ മുഹമ്മദിന്റെ ചെയ്തികളുടെ ചെറിയ എക്സാമ്പിൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ അടുത്ത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. മുഹമ്മദിന്റെ ഒരു ചെറിയ ചെയ്തി നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ, മുഹമ്മദ് ആയിഷയെ 55 വയസ്സോളം ഉള്ളപ്പോൾ ആയിഷയെ കല്യാണം കഴിക്കുമ്പോൾ ആയിഷക്ക് കഷ്ടി 6 വയസ്സ്, 6 വയസ്സ് കഴിഞ്ഞിട്ടൊന്നുമില്ല, 5 വയസ്സും 8 മാസമാണ് കണക്കൂട്ടി കഴിഞ്ഞാൽ കഷ്ടിച്ച് 6 വയസ്സ് പ്രായമുള്ള ആയിഷയെ കല്യാണം കഴിച്ചു. അബൂബക്കർ സദക്ക കൊടുക്കാൻ താമസിച്ചുകൊണ്ട് 9 വയസ്സിൽ അണ്ണം പിടിച്ചു നിന്നു. 9-ാം വയസ്സായപ്പോൾ അബൂബക്കറിനോട് സദക്ക ചോദിച്ചു വാങ്ങിച്ച് പുള്ളിക്കാരൻ ആ പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധം നടത്തി എന്നുള്ളതാണ് വാസ്തവം. സഹീഹ് അൽ ബുഖാരി book number 67, hadith number 70, narrated by Aisha. First hand information ആണ്, ആയിഷ തന്നെയാണ് പറയുന്നത് that the prophet married me when she was 6 years old.
ആയിഷയെ മുഹമ്മദ് ആയിഷക്ക് 6 വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ചു. And consummated his marriage when she was 9 years old. അവൾക്ക് 9 വയസ്സുള്ളപ്പോൾ ആ വിവാഹം, ലൈംഗിക ജീവിതം ആരംഭിച്ചു. 18 വയസ്സ് ആ പെൺകൊച്ചിന് പ്രായമായപ്പോൾ ഇങ്ങേര് തട്ടിയും പോയി. ജൂതസ്ത്രീനെ പിടിച്ചെടുക്കാൻ പോയതാണ്. പുള്ളിക്കാരത്തി ആട്ടിൻകറിയിൽ ഇച്ചിരി വിഷം കലക്കി കൊടുത്തു. അത് കുടിച്ച് 2 വർഷത്തോളം പുള്ളി നരകിച്ച് അവസാന കാലത്തെ കാലൊക്കെ തളർന്നിട്ട് 2 പേര് ചേർന്ന് ചുമന്നുകൊണ്ട് പോകുമ്പോൾ കാല് രണ്ടും ഇങ്ങനെ എന്താ പറയുക വലിഞ്ഞു തറയിൽ കൂടെ ഉരഞ്ഞു പോകുമായിരുന്നു എന്നാണ് ആയിഷ നിവേദനത്തിൽ പറയുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ടാണ്, നരകിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അത് 18 വയസ്സായപ്പോഴേക്കും, ആയിഷയ്ക്ക് 18 വയസ്സായപ്പോൾ പുള്ളിക്കാരൻ മരിച്ചും പോയി. പ്രായപൂർത്തിയായ ആയിഷയോട് ഒരു ദിവസം പോലും ജീവിക്കാനുള്ള ഭാഗ്യം അങ്ങേർക്കില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതാണ് മൊറാലിറ്റി തീരുമാനിക്കുന്നത്. മുഹമ്മദ് ചെയ്തതും പറഞ്ഞതും ശരി എന്നുള്ളതാണ് Islam ഇൻ്റെ മൊറാലിറ്റി, Islam ഇൻ്റെ നൈതികത, Islam ഇൻ്റെ ശരിതെറ്റുകൾ. അപ്പോൾ ഇസ്ലാമിക ഭരണം വന്നാൽ എന്തു സംഭവിക്കും? 55ഉം 60ഉം വയസ്സുള്ള കിളവന്മാർ വന്ന് 8ഉം 9ഉം വയസ്സുള്ള 6 വയസ്സുള്ള പെങ്കൊച്ചിനെ വരെ കെട്ടിക്കൊണ്ടങ്ങ് പോവും. ഇതാണോ നമുക്ക് വേണ്ടത്? ഇതാണോ ഇന്ത്യക്ക് വേണ്ടത്? ഇതാണോ കേരളത്തിന് വേണ്ടത്? ഇങ്ങനെയുള്ളൊരു രാഷ്ട്രം വേണമെന്ന് പറയുന്ന 55 വയസ്സുള്ള കിളവന്മാരുടെ കാമപീഡനത്തിന് വേണ്ടി 8ഉം 9ഉം വയസ്സുള്ള പെൺകുട്ടികളെ വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു മതരാഷ്ട്രം, ഒരു ഇസ്ലാമിക രാഷ്ട്രം നമുക്ക് വേണോ? നിങ്ങൾ ചിന്തിക്കുക. മുസ്ലിങ്ങളെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പെൺകുട്ടികളും പോവും, ഞങ്ങളുടെ മാത്രമല്ല. ഇസ്ലാമിക രാഷ്ട്രം എന്ന് ആദ്യം പോകുന്നത് നിങ്ങളുടെ പെൺപിള്ളേരാ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നഴ്സറി പഠിക്കുന്ന, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഒരു 55ഉം 60ഉം വയസ്സുള്ള കിളവന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് വാശി പിടിക്കുന്ന, അങ്ങനെയുള്ള കല്യാണം ശരിയാണെന്ന് പറയുന്ന, ഇത്തരത്തിലുള്ള പ്രാകൃതമായ ശരിതെറ്റുകൾ കൊണ്ടുവരുന്ന, ഇത് അന്നത്തെ കാലത്തെ നിയമമാണെന്നല്ലേ ഇവന്മാർ പറയുന്നത്. മുഹമ്മദാണ് ശരി തെറ്റുകൾ തീരുമാനിക്കുന്നത്. If Muhammad has done something that is right, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിയും തെറ്റും തീരുമാനിക്കുന്നതെന്ന് പറയുന്ന ജമാഅത്തെ Islam ഇന്ന് വാദിക്കുന്നത് എന്താ? മുഹമ്മദ് ചെയ്തുകൊണ്ട് അത് ശരിയാണ്, അതുകൊണ്ട് ഇന്നത്തെ കാലത്തല്ല ഏത് കാലത്താണെങ്കിലും അത് ശരിയാണെന്ന് വാദിക്കുകയും വിമർശനത്തിനതീതനാണ് മുഹമ്മദ് എന്ന് പറയുകയും മുഹമ്മദിന്റെ ചെയ്തികളെല്ലാം നടപ്പാക്കണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന, ഇതല്ലേ ഇവരുദ്ദേശിക്കുന്നത്? ഈ മുഹമ്മദ് ചെയ്തതിന്റെ രണ്ടാമത്തെ ചെയ്തി നിങ്ങൾക്കറിയാമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്ത എല്ലാവന്മാരോടും യുദ്ധം ചെയ്യുകയും അവരെ കൊന്ന് അവരുടെ വസ്തുവകകൾ എടുക്കുകയും ചെയ്യുക എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു മതവെറിയനായിരുന്നു അദ്ദേഹം. സുനാൻ അന്നസായിലെ സഹിഹായ ഹദീസാണ് സുനാൻ അന്നസായി, ബുക്ക് നമ്പർ 37, hadith number 13. It was narrated by Abu Huraira. മുഹമ്മദിന്റെ സഹാബിയായിരുന്ന അബു ഹുറൈറ നിവേദനം. Messenger of Allah said, Muhammad ഇപ്രകാരം പറഞ്ഞു, we will fight the people നമ്മൾ ജനങ്ങളോട് യുദ്ധം ചെയ്യും അൺടിൽ they say ലാ ഇലാഹ ഇല്ലല്ലാ. മുഹമ്മദിന്റെ യുദ്ധങ്ങൾ പൊളിറ്റിക്കൽ യുദ്ധങ്ങളല്ലായിരുന്നു. മുഹമ്മദിന്റെ യുദ്ധങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അതിർത്തി തർക്കമല്ലായിരുന്നു. മുഹമ്മദിന്റെ യുദ്ധങ്ങൾ മതത്തിന് വേണ്ടിയുള്ളതായിരുന്നു. Islam മതം സ്ഥാപിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. Islam മതം ബലം പ്രയോഗിച്ച് സ്ഥാപിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് വരെ നമ്മൾ യുദ്ധം ചെയ്യും. ഈ അള്ളാഹു എന്ന് പറയുന്ന ഖുറൈശികളുടെ പേഗൻ മതത്തിലെ ഒരു ദേവനെ മുസ്ലിങ്ങൾ ഏകദൈവമായിട്ട് ആരാധിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങൾ ആ ദേവനെ മാത്രമേ മറ്റുള്ളവരും ആരാധിക്കാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുമ്പോൾ സത്യദൈവമായി യാഹുവെ ആരാധിക്കുന്ന, പടച്ചതമ്പുരാനായി യാഹുവെ ആരാധിക്കുന്ന യഹൂദന്മാര് സത്യദൈവത്തെ ഉപേക്ഷിച്ചിട്ട്, പടച്ച റബ്ബിനെ ഉപേക്ഷിച്ചിട്ട് ഈ ഖുറൈശികളുടെ പേഗൻ ദേവനായ അള്ളാനെ ഏകദൈവമൊന്നും പടച്ച റബ്ബൊന്നും വിളിക്കണമെന്ന് വാശി പിടിക്കുകയും അങ്ങനെ വിളിച്ചില്ലെങ്കിൽ അവരെ കൊല്ലുമെന്ന് പറയുകയും ചെയ്യുന്നയാളായിരുന്നു മുഹമ്മദ്. അതായത് മതരാഷ്ട്രത്തിന് വേണ്ടി, മതം നിർബന്ധിച്ചടിച്ചേൽപ്പിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യണമെന്നാവശ്യപ്പെട്ട ഇങ്ങേരുടെ അടിസ്ഥാനത്തിലാണ് ശരിതെറ്റുകൾ തീരുമാനിക്കുന്നത്. അതായത് ഇസ്ലാമിക രാഷ്ട്രം വന്നു കഴിയുമ്പോൾ വരുന്നത് എന്താ? മുഹമ്മദിന്റെ ഈ ചെയ്തിയാണ് ശരി. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവന്മാരോട് യുദ്ധം ചെയ്യാനുള്ള അവകാശം ഓട്ടോമാറ്റിക്കലി അവരുടെ ഭരണഘടനാപരമായിട്ട് അവർക്ക് ലഭിക്കുക. കാര്യം Muhammad is right always. അങ്ങനെ അവർ പറഞ്ഞാൽ അവരുടെ ബ്ലഡും സ്വത്തും നമുക്ക് നിഷിദ്ധം, പറഞ്ഞില്ലെങ്കിൽ അതെല്ലാം നമുക്ക് ഹലാല്. അതായത് ഇവന്മാരുടെ ഈ പ്രാകൃത ഗോത്രദേവനെ, ഈ അള്ളാ എന്ന് പറയുന്ന ബഹുദൈവ മതത്തിലൊരു ദേവനെ ആരാധിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നമ്മുടെ സ്വത്തെല്ലാം അവരെടുത്തുകൊണ്ട് പോകുമെന്ന് സാരം. എന്താ ഒരു രസം! മുഹമ്മദിന്റെ ചെയ്തി അനുസരിച്ചാൽ മുഹമ്മദ് പറഞ്ഞതും ചെയ്തതുമാണ് ശരി എന്ന് ഒരു നിയമം ഉണ്ടായിക്കഴിഞ്ഞാൽ മുഹമ്മദിന്റെ അടിസ്ഥാനത്തിലാണ് ശരി തെറ്റുകൾ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സഹോദര, കാമാത്തിപ്പുറ പോലും മാറി നിന്ന് പോവും. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്? സഹീഹ് അൽ ബുഖാരി, സഹീഹായ ഹദീസാണ്, ബുക്ക് നമ്പർ 65, ബുഖാരിയിലെ 65-ാമത്തെ ബുക്കിലെ 137-ാമത്തെ hadith ഒന്ന് എടുത്തു നോക്ക്. മുഹമ്മദിന്റെ തഫ്സീറ, പ്രൊഫറ്റിക് തഫ്സീർ, quran ന്റെ മുഹമ്മദിന്റെ വ്യാഖ്യാനമാണ്. നരേറ്റഡ് ബൈ അബ്ദുള്ള, അബ്ദുള്ള നിവേദനം. We use to participate in holy wars, ഞങ്ങൾ വിശുദ്ധ യുദ്ധം ചെയ്യാറുണ്ടായിരുന്നു. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവരെല്ലാം കൊല്ലാൻ വേണ്ടി ഇവന്മാർ പോവുമായിരുന്നു. We use to participate in holy war carried out by the prophet. വിശുദ്ധ യുദ്ധം നടത്തിയിരുന്ന പ്രോഫറ്റിനോടൊപ്പം ഞങ്ങൾ ചേർന്ന് പോരാടുമായിരുന്നു. And we had no womens with us, ഞങ്ങളുടെ ഭാര്യമാരില്ലായിരുന്നു. So we said to prophet, ഞങ്ങൾ പ്രവാചകനോട് എന്ന് പറഞ്ഞു, ഞങ്ങളുടെ ഭാര്യയില്ല. Shall we castrate our self, ഞങ്ങൾ കിടുങ്ങാമണികളെല്ലാം ചെത്തിക്കളയട്ടെ എന്ന് ചോദിച്ചു. But the prophet forbade us to do that. ഓ, അതുകൊണ്ട് ചെയ്തില്ല കേട്ടോ, അല്ലെങ്കിൽ ഈ പ്രശ്നം അന്നത്തോടുകൂടെ അങ്ങ് ഇല്ലാതായി തീർന്നേനെ. മുഹമ്മദ് പറഞ്ഞു, അയ്യോ ചെയ്യരുത്, നിങ്ങളാരും നിങ്ങളെ തന്നെ ഷണ്ഡീകരിക്കരുത് എന്ന് പറഞ്ഞു. അറ്റം ചെത്തണ കാര്യമില്ല കേട്ടോ, മൊത്തം ചെത്തണ കാര്യമാണ് ഈ പറയണത്.
പകരം എന്ത് ചെയ്യും? ഞങ്ങൾക്ക് യുദ്ധം ചെയ്യണമെന്നടക്കം വികാരം അടക്കാൻ പറ്റുന്നില്ല. ഇവന്മാർ ശരിക്കും യുദ്ധത്തിന് തന്നെയാണോ പോണത് എന്നുള്ളതാണ് ഇവിടുത്തെ വാസ്തവം. ഓക്കെ, അപ്പൊ Muhammad he allowed to marry a woman temporarily. ഒരു താൽക്കാലിക സെറ്റപ്പിന് വേണ്ടി ഒരു ഉടായ്പ കാണിക്കാൻ പറഞ്ഞു. താൽക്കാലിക മാരേജ്, മുത്ത, നിക്കാഹ് മുത്ത ചെയ്യാൻ പറഞ്ഞു. അതായത് താൽക്കാലികമായിട്ട് 3 രാത്രിയിലേക്ക് ഒരു പെണ്ണിന് കുറച്ച് കാശ് കൊടുക്കും, എന്നിട്ട് 3 രാത്രിത്തേക്ക് നീ എൻ്റെ ഭാര്യ കേട്ടോ എന്ന് പറയും. 3 രാത്രി കഴിയുമ്പോൾ അവളെ പറഞ്ഞു വിടും. അതാണ് താൽക്കാലിക വിവാഹം, നിക്കാമുത്ത അല്ലെങ്കിൽ പ്ലഷർ മാരേജ്, സുഖത്തിന് വേണ്ടിയുള്ള താൽക്കാലിക കല്യാണം എന്ന് പറയുന്നത്. അത് ചെയ്യാൻ മുഹമ്മദ് പറഞ്ഞു. പറഞ്ഞ മാത്രമല്ല, അത് ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യണം കേട്ടോ, കാശ് കൊടുക്കണം, പറ്റിക്കരുത്. അത് അന്തസ്സുള്ള ഒരു മനുഷ്യനാട്ടോ. എന്താ പറയുക, ഈ വ്യഭിചാരം ചെയ്തിട്ട് പറ്റിക്കാൻ നിൽക്കരുത്, ആ പെണ്ണിന് കാശ് കൊടുത്തോണമെന്ന് പറഞ്ഞ മഹാനായ ഒരു പ്രവാചകനായിരുന്നു അങ്ങേര്. Okay, he allowed us to marry a woman temporarily by giving her even a garment. ഒന്നുമില്ലെങ്കിൽ ഒരു പുടവയെങ്കിലും കൊടുത്തിട്ട് വേണം കേട്ടോ, ഒരു സാരിയെങ്കിലും വാങ്ങിച്ച് കൊടുത്തോണം, പരിപാടി കഴിഞ്ഞ് പറ്റിച്ചും പോകരുത് എന്ന് പറഞ്ഞ എന്താ പറയുക, മാനവരിൽ മഹോന്നതനായിരുന്നു നമ്മുടെ പ്രവാചകൻ. ഇത് പറഞ്ഞിട്ട് പുള്ളി quran ഇൽ ഒരു ആയത്തും അങ്ങ് ഓതി, സൂറത്താൽ മായിദയിൽ ഒരു ആയത്തും അങ്ങ് ഓതി കൊടുത്തു. ഓ you who believe, അല്ലയോ സത്യവിശ്വാസികളെ, do not make unlawful good things which Allah has made lawful to you. അള്ളാഹു നിങ്ങൾക്ക് നിയമപരമാക്കി തന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികളെ നിങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കാൻ പാടുള്ളതല്ല. അതായത് ഭാര്യമാര് കൂടെ ഇല്ലെങ്കിൽ, ഇപ്പൊ ഗൾഫിലുള്ള പ്രവാസികൾ ഭാര്യമാര് നാട്ടിൽ, ഭാര്യമാര് കൂടെ ഇല്ല, ഒരു 3-4 രാത്രിത്തേക്ക് ഒരു ഫിലിപ്പീനോനെ വിളിച്ചുകൊണ്ട് പോകുന്നത് അവൾക്ക് കാശ് കൊടുത്താൽ മാത്രം മതി, കാശോ വസ്ത്രമോ എന്താ വെച്ചാൽ അവൾക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതി. അത് അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള വിശിഷ്ട കാര്യമാണ്, അത് നിഷിദ്ധമാക്കാൻ പാടില്ല എന്ന് ഇറക്കി ഒരായത്തും കൂടെ ഇറക്കി quran ഇൽ. അതായത് ലോകത്ത് ഇന്ന് വരെയുള്ള ഏത് വിശുദ്ധ വേദഗ്രന്ഥങ്ങൾ എടുത്താലും, ഏത് കാട്ടിയാദിക്കാരുടെ എടുത്താൽ പോലും വ്യഭിചാരം പാപമാണ് എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ലോകത്താദ്യമായിട്ട് വ്യഭിചാരം എന്നുള്ളത് അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന വിശിഷ്ട വസ്തുവാണ്, അതാരും നിഷിദ്ധമാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യഭിചാരം നിഷിദ്ധമാക്കരുതെന്ന് പറഞ്ഞ ലോകത്തിലെ ഒരേ ഒരു പ്രവാചകനും ലോകത്തിലെ ഒരേ ഒരു വിശിഷ്ട ഗ്രന്ഥവുമാണ് quran എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, quran ഇലെ ആയത്തിന് പ്രൊഫറ്റിക് തഫ്സീർ, തഫ്സീർ ഓഫ് the prophet എന്ന് പറഞ്ഞുകൊണ്ട് സഹീഹ് ബുഖാരി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് പോയി വായിച്ചു നോക്കി ബോധ്യപ്പെടാം. സഹീഹ് ബുഖാരിയിലെ ബുക്ക് നമ്പർ 65, hadith നമ്പർ 137. quran അകത്ത് അള്ളാഹു നിരോധിക്കരുതെന്ന് പറഞ്ഞ ഈ നിക്കാമുത്ത നിരോധിച്ചു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ വരുന്ന ഉടായ്പകളെ അള്ളാഹു നിരോധിക്കരുതെന്ന് പറഞ്ഞ കാര്യം നിരോധിക്കാൻ നിങ്ങൾ ആരാ എന്ന് തിരിച്ച് ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വരും. അപ്പോൾ അള്ളാഹു നിരോധിക്കരുതെന്ന് പറഞ്ഞ Islam മതത്തിന്റെ അടിസ്ഥാന പ്രമാണമാണ് വ്യഭിചാരം. പക്ഷെ കാശ് കൊടുത്തോണം, കാശ് കൊടുക്കാതെ പറ്റിക്കരുത് എന്ന് മാത്രം ഇറക്കി. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് പ്രോസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ റൈറ്റ്സിന് വേണ്ടി നിയമം പാസ്സാക്കിയത് ഡെൻമാർക്കാണെന്നൊക്കെ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അല്ല, ബുഡാപെസ്റ്റും ഡെൻമാർക്കും ഒന്നും അല്ല. ഈ പറയുന്ന പ്രോസ്റ്റിറ്റ്യൂട്ടുകൾക്ക് വേണ്ടി നിയമം പാസ്സാക്കിയ ആദ്യത്തെ ഗവൺമെൻറ് മുഹമ്മദിൻ്റെ ഗവൺമെൻറ്റാണ്. കാശ് കൊടുക്കാതെ പറ്റിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിയമം പാസ്സാക്കിയ ആദ്യത്തെ ഗവൺമെൻറ്. ഇതിനകത്ത് ഇച്ചിരി ടാക്സും കൂടെ ഒരു ജിസിയും കൂടെ പിരിച്ചിരുന്നെങ്കിൽ അങ്ങ് അസറായി പോയേനെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടരാം. അപ്പം ഇതൊക്കെ നോർമലൈസ് ചെയ്യണമെന്നാണ് ഇവന്മാർ പറയുന്നത്. എൻ്റെ പൊന്നണ്ണ, ഇതൊക്കെ നോർമലൈസ് ചെയ്ത് കേരളത്തെ ഇനിയും സാമൂഹികമായിട്ട് അങ്ങ് ഉദ്ധരിക്കണോ എന്ന് ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ശരി Islam ഇലെ കാര്യം. ഇതൊന്നും ചോദ്യം പോലും ചെയ്യാൻ പാടില്ല തെറ്റാണോ എന്ന്. കാര്യം മുഹമ്മദ് വിമർശനത്തിന് അതീതനാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന പ്രകാരം, അവരുടെ ഇസ്ലാമിക രാഷ്ട്രപ്രകാരം മുഹമ്മദിനെ ആരും വിമർശിക്കാൻ പാടില്ല. ശരി തെറ്റുകൾ തീരുമാനിക്കുന്നത് മനുഷ്യന്റെ യുക്തിബോധം അനുസരിച്ചിട്ടോ മനുഷ്യന്റെ യഥാർത്ഥത്തിൽ ശരി ഏതാണ് തെറ്റേതാണെന്ന് തിരിച്ചുള്ള കഴിവനുസരിച്ചിട്ടോ അല്ല. മുഹമ്മദ് എന്ന് പറയുന്ന അറബി അന്ന് ചെയ്തത് എന്താണോ അതനുസരിച്ചിട്ടാണ് ശരിയും തെറ്റും തീരുമാനിക്കുന്നത് എന്നാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും muslim ലീഗിൻ്റെയും ആരുടെയാണെങ്കിലും അവരുടെ എല്ലാം മതരാഷ്ട്രവാദം ഈ മുഹമ്മദിനെ ബേസ് ചെയ്തിട്ടാണ് എന്നുള്ളതാണ് വാസ്തവം.